ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 1 തെസ്സലോനിക്യ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 6 മുതലുള്ള ഭാഗങ്ങളിൽ, ബഹു കഷ്ടം സഹിക്കേണ്ടി വന്നിട്ടും നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തോടെ വചനം കൈക്കൊണ്ട് നിങ്ങൾക്കും കർത്താവിനും അനുകാരികളായി തീർന്നു. അങ്ങനെ നിങ്ങൾ മക്കദോന്യയിലും അഖായയിലും വിശ്വസിക്കുന്നവർക്കെല്ലാവർക്കും മാതൃകയായി തീർന്നു. നിങ്ങളുടെ അടുക്കൽ നിന്ന് കർത്താവിൻ്റെ വചനം മുഴങ്ങിച്ചെന്നത് മക്കദോന്യയിലും അഖായയിലും മാത്രമല്ല, എല്ലായിടവും നിങ്ങൾക്ക് ദൈവത്തിലുള്ള വിശ്വാസം പ്രസിദ്ധമായിരിക്കുന്നു. പരിശുദ്ധാത്മാവ് പറയുകയാണ്, ബഹുകഷ്ടം സഹിക്കേണ്ടി വന്നിട്ടും നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തോടെ വചനം കൈക്കൊണ്ടു. പ്രിയരെ, അപ്പോസ്തല പ്രവൃത്തികളിൽ യേശു കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് ശിഷ്യന്മാരോട് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. നമ്മളവിടെ കാണുന്നുണ്ട്, അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായത്തിനകത്ത് വന്ന് കാത്തിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? പിതാവിൻ്റെ വാഗ്ദത്തത്തിനായിട്ട്. യേശു പറഞ്ഞു, ഞാൻ പോകുന്നത് നല്ലതാണ്, ഞാൻ പോകാഞ്ഞാൽ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് ലഭിക്കത്തില്ല. അതിൻ്റെ അർത്ഥം ഞാൻ ഇരിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് നല്ലത് പരിശുദ്ധാത്മാവ് നിങ്ങളിൽ ഇരിക്കുന്നതാണ്. മുന്നോട്ടുള്ള യാത്ര നല്ല സുഖമായിരിക്കത്തില്ല. അതിൻ്റെ അർത്ഥം അതാണ്. കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഭൂമിയുടെ അറ്റത്തോളം ചെന്ന് രക്തസാക്ഷികളാകുമെന്നാണ്. മാൾട്ടയർ എന്ന പദമാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ സാക്ഷികളാകും എന്ന് പറഞ്ഞ് നമ്മളങ്ങ് വിടുകയാണ്. അതിൻ്റെ അർത്ഥം എന്തുവാ? ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ, ക്രിസ്തുവിൻ്റെ വഴിയെ നടക്കാൻ, കർത്താവ് കാണിച്ചു തന്ന മാതൃക പ്രകാരം നടക്കാൻ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥാൻ അത്യാവശ്യമാണ്. മുന്നോട്ടുള്ള യാത്ര സുഖമല്ല. കഷ്ടതയും പ്രയാസങ്ങളും ഈർച്ചവാളും പലവട്ടം അടിയും പട്ടിണിയും ഇതൊക്കെ മുമ്പിൽ കിടക്കുക. അതുകൊണ്ട് യേശു പറയുകയാണ്, ഞാനിരിക്കുന്നതിനേക്കാൾ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കൂടെ ഇരിക്കുന്നത് നല്ലതാണ്. എന്നാൽ തെസ്സലോനിക്യ സഭയ്ക്ക് പരിശുദ്ധാത്മാവിൽ പൗലോസ് ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്, ബഹുകഷ്ടം സഹിക്കേണ്ടി വന്നിട്ടും നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തോടെ വചനം കൈക്കൊണ്ടു. നോക്കിയ വാക്ക്, തെസ്സലോനിക്യ സഭ ബഹു കഷ്ടം സഹിക്കേണ്ടി വന്നു. അപ്പോഴും അവരുടെ അകത്ത് വ്യാപരിച്ച പരിശുദ്ധാത്മാവിൽ അവർ വചനത്തെ കൈക്കൊണ്ടു. ആ വിശ്വാസം അനേകർക്ക് മാതൃകയായി തീർന്നു. അവിടെ പറയുന്നുണ്ട്, അത് രണ്ട് സ്ഥലങ്ങളിൽ മാത്രമല്ല, മക്കദോന്യയിലും അഖായയിലും മാത്രമല്ല, എല്ലായിടവും നിങ്ങൾക്ക് ദൈവത്തിലുള്ള വിശ്വാസം പ്രസിദ്ധമായിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, എന്തുവാണ് വിശ്വാസം? കർത്താവ് ഇവിടെ നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് ലഞ്ചും രാത്രി ഡിന്നറും തരുന്നതാണോ? മോളെ മെഡിസിന് വിടുന്നതാണോ? അതാണോ? അല്ല പ്രിയരെ, മുമ്പിൽ കിടക്കുന്ന കഷ്ടത, മുമ്പിൽ ദൈവരാജ്യവുമായി ബന്ധപ്പെട്ട് മോളെ മെഡിസിൻ പഠിപ്പിക്കാൻ വിടാൻ ലഭിക്കാതെ ഇരിക്കുന്ന പൈസയുടെ കഷ്ടതയല്ല. പഠിക്കാൻ വിടാനായിട്ട് 50 ലക്ഷം വേണം, അത് കിട്ടിയില്ല, 10 ലക്ഷം കിട്ടിയുള്ളൂ, ബാക്കി 40 ലക്ഷം. അത് ആ കഷ്ടതയല്ല. നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങാൻ നിൽക്കുന്ന, നിത്യരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ നിൽക്കുന്ന ആത്മാവിനെക്കുറിച്ച് ഒരു ഭാരമുള്ള, ഈ കൂടാരമല്ല, അകത്തിരിക്കുന്ന മനുഷ്യൻ ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന ഭവനത്തിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. ആ പ്രവേശനത്തിന് തടസ്സം നിൽക്കുന്ന ചില കഷ്ടതകളുണ്ട്. എന്നാൽ ആ സമയത്തൊക്കെ പരിശുദ്ധാത്മാവിൽ വചനത്തെ മുറുകെ പിടിച്ച് ആ വിശ്വാസത്തിൽ സഞ്ചരിക്കുന്നത് അനേകർക്ക് മാതൃകയായി തീർന്നു എന്ന് തെസ്സലോനിക്ക സഭയ്ക്ക് ലേഖനം കൈമാറുമ്പോൾ പരിശുദ്ധാത്മാവ് ഈ സന്ദേശം കേൾക്കുന്നവരോട് പറയുന്നു, പ്രിയരെ, ആത്മാവിനെ ദൈവം തന്നത് നാല് അന്യഭാഷയും അതൊന്നും വേണ്ടെന്നല്ല. പരിശുദ്ധാത്മാവ് വരുമ്പോൾ സന്തോഷം വരും, സമാധാനം വരും. അത് ഏത് സാഹചര്യങ്ങളെയും ജയിക്കാനുള്ള ഒരു അഭിഷേകമാണ്. ഇത് തിരിച്ചറിഞ്ഞ് ഉയരത്തിലുള്ള ഭവനത്തിന് വേണ്ടി ഒരുങ്ങാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.